ഇന്നത്തെ ക്രിസ്മസ് പരീക്ഷാ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, അധ്യാത്മരാമായണം, വിക്രമാർജുന വിജയം ഈ കൃതികളുടെ ഭാഷയും സാഹിത്യകാരന്മാർ, അത് രചിച്ചത് ആര് ആണ് എന്നുള്ള ചോദ്യമാണ് തന്നിട്ടുള്ളത്. നമ്മുടെ പാഠപുസ്തകത്തിൽ 114, 115 പേജുകളിലായിട്ട് ഇതിന്റെ ആൻസറുകളുണ്ട്. ഏകദേശം 8ഓളം പുസ്തകങ്ങളുടെ പേര് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് 4 എണ്ണമെങ്കിലും മിനിമം പഠിക്കുക. അതിനോടൊപ്പം ഭക്തി പ്രസ്ഥാനത്തിലെ ഉത്തരേന്ത്യയിലെ 2 പ്രചാരകർ, ഉപനിഷത്തുകളും അഥർവവേദവും പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തതാര് എന്നിങ്ങനെ 2 മാർക്കിന്റെ ചോദ്യങ്ങളും കൂടെയുണ്ടായിരുന്നു. അതിനോടൊപ്പം ഈ ടോപ്പിക് ഭക്തി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭക്തി മൂവ്മെന്റ്, ഇംഗ്ലീഷ് ഭക്തി മൂവ്മെന്റ് എന്നാണ്. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ച മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഭക്തി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാന സവിശേഷത എന്താണ്? ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് സഹായകമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട feature. The most important feature of the Bhakti movement is that it helped the growth of regional language. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. പുസ്തകത്തിന്റെ പേര് അധ്യാത്മരാമായണം. എഴുതിയത് എഴുത്തച്ഛനാണ്. മലയാളം ഭാഷയാണ്. കേൾക്കുമ്പോഴേ അറിയാം, അധ്യാത്മരാമായണം എഴുത്തച്ഛൻ മലയാളം. വിക്രമാർജുന വിജയം, മറ്റൊരു പേരുണ്ട് പമ്പ ഭാരതം എന്നുള്ളത്. പമ്പയാണ് എഴുതിയത്. പമ്പ കന്നഡ ഭാഷയിലുള്ളതാണ്. അതേസമയം ഇരാമാവതാരമാണെങ്കിൽ അത് കമ്പരാമായണം എന്നറിയപ്പെടുന്നു. കമ്പർ, കമ്പ തിരിഞ്ഞു അല്ല, കമ്പ, മറ്റത് പമ്പ, തമിഴ് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇത് 7ാം ക്ലാസിന്റെ രണ്ടാമത്തെ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. USSന് ഉൾപ്പെടെ ചോദിക്കാൻ ചാൻസ് ഉള്ള നല്ലൊരു ഭാഗമാണ്. ഭക്തി മൂവ്മെന്റിന്റെ പ്രധാന പ്രചാരകർ ആരെല്ലാമാണ്? പ്രൊപ്പഗേറ്റേഴ്സ്. തുളസീദാസ്, കബീർദാസ്, സൂർദാസ്, മീരാബായ്, ചൈതന്യ എന്നിവരുണ്ട്. വുമൺസിലെ കൂട്ടത്തിൽ മീരാബായ് ഏറ്റവും പ്രശസ്തയാണ്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട് വരുന്ന സ്തുതിഗീതങ്ങൾ, കീർത്തനങ്ങൾ എഴുതിയിട്ടുള്ളത് മീരാബായി ആണ്. മീരാബായുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഗോഡെന്ന് പറയുന്നത് കൃഷ്ണനാണ്. പിന്നീട് മറ്റൊന്ന്, who translated the Upanishad and Atharva Veda into Persian? Persian ഭാഷയിലേക്ക് ഉപനിഷത്തുകളും അഥർവവേദവും ട്രാൻസ്ലേറ്റ് ചെയ്തത് ദാരാഷിക്കോ ആണ്. ദാരാഷിക്കോ എന്നത് ഷാജഹാന്റെ, ചക്രവർത്തി എംപറർ ഷാജഹാന്റെ മകനാണ്. അപ്പോൾ ഇത്തരം ടോപ്പിക്കുകൾ ആയിരുന്നു ഭക്തി മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട 6ാം ക്ലാസ്സിന് ചോദിച്ചിട്ടുള്ളത്. നാളെ മറ്റൊരു സെറ്റ് ചോദ്യവുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. സ്റ്റെപ്സ്, നാസ് എക്സാം തുടങ്ങിയവ പരിശീലിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് USS 2025 kerala എന്ന ഇൻസ്റ്റാഗ്രാം വെബ് പേജ് സന്ദർശിക്കാവുന്നതാണ്.